ചാവുകടലിനെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടല്ലോ. മൃഗങ്ങൾ മരിക്കാറുണ്ട്, മനുഷ്യരും മരങ്ങളും ഒക്കെ മരിക്കുന്നത് നാം കേട്ടിട്ടുണ്ട്. ലോകത്തിൽ മലിനമായ അനേകം തടാകങ്ങളുമുണ്ട്. എന്നാൽ ഒരു കടൽ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും കാരണം? ലോകത്തിലെ തന്നെ വളരെ പ്രാധാന്യമുള്ള സ്ഥലത്തുള്ള ഒരു ജലതടാകമാണ് ചാവുകടൽ. ഇസ്രയേലിലെ യോർദാൻ താഴ്വരയിലെ തെക്കൻ ഭാഗത്താണ് ഈ കടൽ സ്ഥിതി ചെയ്യുന്നത്. 47 മൈൽ നീളവും 10 മൈൽ വീതിയും ചാവുകടലിനുണ്ട്. ഭൂമിയിലെ തന്നെ താഴ്ന്നതും ചൂട് കൂടിയതുമായ ഒരു ഭൂപ്രദേശമാണിത്. സമുദ്രനിരപ്പിന് 1292 അടി താഴെയാണ് ഈ കടൽ സ്ഥിതി ചെയ്യുന്നത്. യോർദാൻ നദിയിൽ നിന്ന് ഒരു ദിവസം ഈ സമുദ്രത്തിലേക്ക് സ്വീകരിക്കുന്നത് 50 ലക്ഷം ടൺ വെള്ളമാണ്. എന്നാൽ ഈ നദിയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് താഴ്വരയിലേക്ക് ഒഴുകിപ്പോകുന്നില്ല. ഈ കാരണത്താൽ ചാവുകടലിന് താഴെയുള്ള ഭാഗം ഒരു മരുഭൂമി സമാനമായ സ്ഥലമായി മാറി. മറ്റ് സമുദ്രജലത്തേക്കാൾ 5 മടങ്ങ് ഉപ്പുരസം ചാവുകടലിലെ വെള്ളത്തിനുണ്ട്. രുചിക്കുവാൻ ആ വെള്ളത്തിന് കയ്പാണ്. എണ്ണമയമായ ഈ വെള്ളം മഞ്ഞ നിറത്തിലുള്ള കറ വസ്ത്രത്തിൽ പറ്റിക്കുന്നു. ഈ സമുദ്രത്തിൽ മീനുകൾ വളരുന്നില്ല. അതിൻ്റെ തീരത്ത് പൂക്കളോ കായ്കളോ ഇല്ല. അതിൻ്റെ തീരങ്ങളിൽ പക്ഷികൾ വരികയോ പാടുകയോ ഇല്ല. അതിലൂടെ ഒഴുകിവരുന്ന തടികളിൽ ചെതുമ്പൽ പോലെ ഉപ്പ് പിടിച്ചിരിക്കും. ഏകാന്തതയുടെയും നാശത്തിൻ്റെയും ശാപത്തിൻ്റെയും ഗന്ധം അതിൻ്റെ തീരങ്ങളിൽ ഉണ്ട്. ഇസ്രയേൽ മക്കളുടെ വാഗ്ദത്ത നാട്ടിലെ ഈ നദി ഒരു ചത്ത നദിയായതിന് ഒരു കാരണമാണുള്ളത്. അതെന്നത് അതിലെ വെള്ളം ഒഴുക്കിക്കളയുന്നില്ല എന്നതാണ്. പലതിൻ്റെയും പ്രതീകമായി ഈ നദി പാലും തേനും ഒഴുകുന്ന നാട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ചാവുകടൽ സ്വാർത്ഥതയുടെ പ്രതീകമാണ്. തൻ്റെ മടിയിലേക്ക് ഒഴുകിയിറങ്ങുന്ന യോർദാൻ നദിയിലെ വെള്ളം മുഴുവനും തന്നിൽ തന്നെ സ്വീകരിച്ച് വെളിയിലേക്ക് ഒഴുക്കിക്കളയാത്ത ചാവുകടൽ. എല്ലാ പാപങ്ങളുടെയും അടിസ്ഥാനമായ പാപമായ സ്വാർത്ഥത എന്ന പാപത്തിന് ഉത്തമ ഉദാഹരണമാണ് ചാവുകടൽ. അനേകർക്കുള്ള ഒരു ദൃഷ്ടാന്തമാണ് ചാവുകടൽ. നമ്മുടെ സ്വാർത്ഥമായ ജീവിതം ചത്തതിന് തുല്യമാണ്. പാനീയയാഗമായി നാം നമ്മുടെ ജീവനെ പകർന്നു കൊടുത്തെങ്കിലേ നമുക്ക് നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ തീരങ്ങൾ ഉല്ലാസം ധരിക്കണം. നമ്മുടെ തീരങ്ങളിൽ വളരുന്ന മരങ്ങൾ പച്ച മരങ്ങളായിരിക്കണം. ഇലവാടാത്ത മരങ്ങൾ നമുക്ക് ചുറ്റും വളരണം. ഒത്തിരി പൂക്കളും അനേകം ഫലങ്ങളും നാം പുറപ്പെടുവിക്കണം. നമ്മിൽ വരുന്നവർ ജീവൻ പ്രാപിക്കണം. നമ്മുടെ അടുത്തു വരുന്നവരുടെ മരണഗന്ധം മാറി ജീവന്റെ ചൈതന്യം അവർക്കുണ്ടാകണം. നാം എത്ര അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നു എന്നതല്ല, എത്ര നാം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്നു എന്നതാണ് ജീവൻ നിലനിർത്തുന്ന ഘടകം. മനുഷ്യന് കുറെയൊക്കെ നിസ്വാർത്ഥമായിരിക്കുവാൻ സാധിക്കും. പക്ഷേ ദൈവസ്നേഹമാണ് അതിരുകളില്ലാതെ നമ്മിലേക്കൊഴുകുന്ന സ്നേഹം.
നമ്മുടെ വരണ്ട നിലങ്ങളിലേക്ക് കൃത്യസമയത്ത് ആവശ്യാനുസരണം ഒഴുകി വന്ന് നമ്മിൽ ജീവന്റെ കിളിർപ്പുകൾ നിലനിർത്തുന്നത് ദൈവസ്നേഹമാണ്. നമ്മുടെ നിലങ്ങളിലേക്ക് പാഞ്ഞൊഴുകുന്ന സ്നേഹമാണ് ആ ദൈവസ്നേഹം. നാം അർഹിക്കാത്തപ്പോഴും ആ സ്നേഹം നമ്മിലേക്ക് ദൈവം ഒഴുക്കിവിടുന്നു. തൻ്റെ സ്വന്തം ജീവൻ പോലും നമുക്കായി ആ സ്നേഹം നൽകി. ദൈവസന്നിധിയിൽ വളരുന്നതൊന്നും വാടിപ്പോകില്ല. ആ ദൈവസ്നേഹം നുകർന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് വളരുവാൻ ആ സ്നേഹം നമ്മെ മാടി വിളിക്കുന്നു. എന്നാൽ ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യം ഉണ്ടാകും. ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. നദീതീരത്ത് ഇക്കരെയും അക്കരെയും തിന്മാൻ തക്ക ഫലമുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലം ഇല്ലാതെ പോകുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നതുകൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകും.